Hello friends, welcome to Eden's Kitchen. ഇന്ന് നമ്മൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കസ്റ്റേർഡാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് ഫ്രൂട്ട്സ് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ഇത് വളരെ ഇഷ്ടപ്പെടും. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം പാലാണ് ആവശ്യമുള്ളത്. ഞാനിവിടെ ഒരു അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അര ലിറ്റർ പാലിൽ നിന്ന് ഒരു അര കപ്പ് പാൽ നമുക്ക് മാറ്റി വെക്കാം. അതിലാണ് നമ്മൾ കസ്റ്റേർഡ് പൗഡർ കലക്കിയെടുക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ എടുക്കാം. ഞാൻ വാനില ഫ്ലേവറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ എടുക്കാം. ഇതിലേക്ക് ഒരു അര കപ്പ് പാലും കൂടെ ചേർത്ത് നന്നായിട്ട് കലക്കി കൊടുക്കാം. സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് കലക്കിയെടുക്കണം. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് കലക്കിയെടുക്കാം. നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാല് തിളപ്പിക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പിൽ വെക്കാം. അതിലേക്ക് ബാക്കിയുള്ള 1.5 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാല് നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം കുറയ്ക്കാവുന്നതാണ്. പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് കൊണ്ടുവരാം. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണം നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായി കലക്കിയതിന് ശേഷം വേണം നമ്മൾ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അല്ലെങ്കിൽ കസ്റ്റാർഡ് പൗഡർ അതിൻ്റെ അടിയിൽ ഇങ്ങനെ കട്ടയായിട്ടിരിക്കുന്നതായിരിക്കും. കസ്റ്റാർഡ് ഒഴിച്ചതിന് ശേഷം നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ കസ്റ്റാർഡ് അടുക്കി പിടിക്കുന്നതായിരിക്കും. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നല്ല കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സ് അരിഞ്ഞെടുക്കാം. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. അധികം പുളിയുള്ള ഫ്രൂട്ട്സ് ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മളെടുത്തിരിക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം നന്നായിട്ടൊന്ന് കഴുകി ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കാം. അരിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. ഞാനിവിടെ സീഡ്ലെസ് മുന്തിരിയും ഒരു ചെറിയ ആപ്പിളും ഒരു പകുതി മാതള നാരകം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് പകരം പൂവമ്പഴമോ ഏത് പഴം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. മാങ്ങായും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഫ്രൂട്ട്സ് എല്ലാം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന കസ്റ്റേർഡ് തണുത്ത് കഴിയുമ്പോൾ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം. അങ്ങനെ തണുപ്പിച്ചെടുത്ത കസ്റ്റേർഡാണിത്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് സീഡ്ലെസ് മുന്തിരിയും നേന്ത്രപ്പഴം അരിഞ്ഞത് അര കപ്പ് ചേർത്തിട്ടുണ്ട്. അര കപ്പ് ആപ്പിൾ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് പേരയ്ക്ക അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. അവസാനമായിട്ട് അര കപ്പ് മാതളനാരങ്ങയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട് സാലഡ് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. സെർവ് ചെയ്ത ബൗളിലേക്ക് നമുക്കതിന് മുകളിലായിട്ട് കുറച്ച് നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ വെച്ച് ഗാർണിഷ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് സാലഡ് തയ്യാറായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching.